നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രേവതിയുടെ സച്ചിയുടെ പിറ്റേ ദിവസത്തെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാണാൻ താല്പര്യമുള്ളവർ കയറി കാണാൻ ശ്രമിക്കണേ. അങ്ങനെ നമ്മൾ കാണുന്ന ഒടുവില് ശ്രുതി വന്ന് അച്ഛമ്മയോട് ചോദിക്കണം, അച്ഛമ്മ എന്ത് ഗിഫ്റ്റാ സ്പെഷ്യൽ ഗിഫ്റ്റായിട്ട് അച്ഛമ്മ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, അതെന്താണെന്ന് പറയുവാണെ കൊള്ളായിരുന്നു. അങ്ങനെ അച്ഛമ്മ ചന്ദ്രമതിയോട് പറഞ്ഞു പോയി ബാഗ് എടുത്തോണ്ട് വരാൻ പറയണം. അങ്ങനെ ബാഗ് എടുത്തോണ്ട് വന്നു കഴിഞ്ഞപ്പം അതിനകത്തൊരു ചെറിയൊരു ജ്വല്ലറി ബോക്സ്. ആ ബോക്സിനകത്തുനിന്ന് അച്ഛമ്മ ഒരു സ്വർണ്ണ പതക്കം കൊടുക്കണം. അത് കണ്ടു കഴിഞ്ഞപ്പത്തിനും ശ്രുതിയുടെ ശ്രുതിയുടെ എല്ലാവരുടെയും കണ്ണു തള്ളിപ്പോയി. അവരൊരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്. ചന്ദ്രമതി മനസ്സിൽ പറഞ്ഞു, ഇതിപ്പോ എന്റെ ശ്രുതിക്കും ശ്രുതിക്കും ഒക്കെ കിട്ടത്തുള്ളൂ, സ്പെഷ്യൽ ഗിഫ്റ്റ് അല്ലേ, വേറെ ആർക്കും കിട്ടാൻ പോകുന്നില്ല, അവർക്ക് തന്നെ കിട്ടണമെന്നാ ചന്ദ്രമതിയുടെ ഉള്ളിലെ ആഗ്രഹം. അത് കണ്ടതും ശ്രുതി പറഞ്ഞു, ഇത് കണ്ടു ഉറപ്പായിട്ട് നമുക്ക് തന്നെ കിട്ടത്തുള്ളൂ, അച്ഛമ്മയുടെ ഇഷ്ടപ്പെട്ട കരിമണിമാലയല്ലേ നമ്മൾ വാങ്ങിക്കൊണ്ടേ കൊടുത്തത്. ആ വർഷയോട് അതുപോലെ തന്നെ മഹിമയും പറഞ്ഞു, ദേ ഈ വീട്ടിലേക്ക് എല്ലാ ചടങ്ങുകളോടും കൂടിയിട്ട് അത് എല്ലാ സ്വാഭാവികങ്ങളും കൂടെ കൂടി കയറി വന്നവൾ നീയല്ലേ, അപ്പൊ നിനക്ക് തന്നെ ആയിരിക്കും ഇത് കിട്ടാനായിട്ടൊക്കെ പോന്നെ. പക്ഷേങ്കില് രേവതിക്ക് സച്ചിക്കും അത് വേണമെന്നൊന്നുമില്ലായിരുന്നു. രേവതിക്ക് സച്ചിക്കും അച്ഛമ്മയുടെ സ്നേഹവും പരിഗണനയൊക്കെ മതി, വല്ലാതെ സ്വർണത്തോട് അങ്ങനെയൊന്നും ഒരു താല്പര്യമില്ലായിരുന്നു. അച്ഛൻ പറഞ്ഞു, ഇതേ അഞ്ചാറ് തലമുറകളായിട്ട് കൈവന്നുകൊണ്ടിരിക്കുന്നതാ, ഇത് നമ്മൾ ഒരു കാരണവശാലും കൈവിട്ട് കളയാൻ പാടില്ല, ഇതാണ് ഞാൻ എന്താണെങ്കിലും എന്ന് സമ്മാനം കൊടുക്കാൻ പോകുന്നത്. അങ്ങനെ ശ്രുതിയുടെ ശ്രുതിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എനിക്കിഷ്ടപ്പെട്ടു ശ്രുതി എന്ന കരിമണിമാലയൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ശ്രുതിയാണെങ്കിൽ ഇച്ചിരി ഗമയ്ക്ക് അങ്ങ് നിൽക്കുകയാണ്, ഉം ഇപ്പൊ തനിക്ക് കിട്ടും കിട്ടുമെന്നൊക്കെ പറഞ്ഞോണ്ട് ശ്രുതിയോട് പറഞ്ഞു, മോളെന്നെ നല്ല അതിഗംഭീരമായിട്ട് ഒരുക്കിയത് കേട്ടോ, അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, ഏയ് അത്രയ്ക്കൊന്നുമില്ല അച്ഛമ്മേന്ന് പറയണം, എന്നാലും നിങ്ങൾ രണ്ടുപേരും എനിക്ക് തന്ന ഗിഫ്റ്റൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ ഇതിനൊക്കെയുള്ള ഗിഫ്റ്റ് ഒരു സമ്മാനം ഞാൻ പിന്നീട് നിനക്ക് തരാം കേട്ടോ എന്ന് പറഞ്ഞു. അത് കേട്ടത് അവരുടെ മുഖം അങ്ങോട്ട് മാറി. അവരുടെ മാത്രമല്ല, അടിയേറ്റ പോലെ ചന്ദ്രമതി നിൽക്കുകയാണ്. ചന്ദ്രമതിക്ക് ആ പട വിഷമമായിപ്പോയി, എന്ത് ചെയ്യാൻ പറ്റും. പിന്നീട് ശ്രീകാന്തിന്റെ വർഷയുടെ അടുത്തിരുന്നു. വർഷ വർഷയോട് പറഞ്ഞു, മോൾ എനിക്ക് വേണ്ടി നല്ല സമ്മാനമൊക്കെ വാങ്ങി തന്നു, മൊബൈൽ ഫോണൊക്കെ. അതുപോലെ തന്നെ ശ്രീകാന്തോ എനിക്ക് വേണ്ടി സ്പെഷ്യൽ ആയിട്ടുള്ള കേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയത്, അതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾ എനിക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്തു തരുന്നിട്ടുണ്ടല്ലോ, ഞാൻ ഒരിക്കലും പ്രതീക്ഷ കാര്യമല്ല, എൻ്റെ കൊച്ചുമക്കൾ എനിക്ക് വേണ്ടിയിട്ട് ഇത്രയൊക്കെ ചെയ്തു തരുന്നു, അതും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഓരോ സമ്മാനത്തിനും അതിൻ്റെതായ മൂല്യമുണ്ട്. അതിനുശേഷം രേവതിയുടെ സച്ചിയുടെ അടുത്തേക്ക് വന്നു. രേവതിയോട് പറഞ്ഞു, മോൾ എനിക്ക് വേണ്ടി കരുതിയത് കുറെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഫോണില്ലാഞ്ഞിട്ടും ദേവുവിന്റെ ഫോൺ വാങ്ങിച്ച വീഡിയോസൊക്കെ പിടിച്ച് എൻ്റെ കുറച്ച് നല്ല നല്ല നിമിഷങ്ങൾ ഒപ്പിയെടുത്തു. അതെനിക്കൊരു പ്രത്യേക ഇത് തന്നെയാണ്, പ്രത്യേക സന്തോഷം തരുന്നൊരു കാര്യം തന്നെയായിരുന്നു. അതുപോലെ തന്നെ സച്ചി സച്ചി എനിക്കായിട്ട് കൊണ്ടുവന്ന ഒരിക്കലും ഞാൻ ജീവിതത്തിൽ എനിക്ക് തിരികെ കിട്ടില്ലെന്ന് പറഞ്ഞൊരു കാര്യം തന്നെയാണ്. ഒരിക്കലും കാണാൻ കരുതില്ലെന്ന കാണാൻ സാധിക്കില്ല എന്ന് കരുതിയിരുന്ന എൻ്റെ ലച്ചുവിനെ കാർത്തൂനെയൊക്കെയാണ് എനിക്ക് കൊണ്ടുതന്നെ. അപ്പൊ അതുകൊണ്ട് ആ സന്തോഷം എനിക്ക് എത്ര പറഞ്ഞാലും മതിയാവില്ല.
ഒരു പക്ഷെങ്കിൽ സ്വർണത്തിനേക്കാളും പണത്തിനേക്കാളും വിലപ്പെട്ടതാണത്. ഈ സ്നേഹം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, സ്നേഹബന്ധം എന്നൊക്കെ പറഞ്ഞാൽ അത് നമ്മൾ മരിച്ചാലും ആ മരിക്കുന്ന സമയത്തോളം നമ്മൾ കൂടെ ഉണ്ടായിരിക്കും. ഉം സ്വർണം പണമൊക്കെ ഇന്ന് വരും നാളെ പോവും. പക്ഷെ അതുപോലെയല്ല അത്. എന്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷം നിറഞ്ഞൊരു ദിവസമാണിന്ന്. ഞാൻ ഒത്തിരി സങ്കടപ്പെട്ടിട്ടുണ്ട് അവരെ ഓർത്ത്. എനിക്ക് മരിക്കുന്നതിന് മുമ്പ് അവരെ ഒന്ന് കാണാൻ പറ്റുമെന്ന്. പക്ഷെ എനിക്ക് ആ സന്തോഷം വീണ്ടും തിരികെ എൻ്റെ അടുത്തേക്ക് കൊണ്ടുതന്ന എൻ്റെ സച്ചിയാണ്. ഇതിന് എത്ര അവനോട് നന്ദി പറഞ്ഞാലും എനിക്ക് മനസ്സിലാവില്ല. ഞാൻ ഒരിക്കലും ചിന്തിച്ച കാര്യമായിരുന്നില്ലത്. ശരിക്കും എനിക്ക് സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞു. ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത, ഞാൻ എന്താണെങ്കിലും സമ്മാനം കൊടുക്കും, പക്ഷേങ്കിൽ എൻ്റെ മനസ്സ് നിറയ്ക്കുന്ന ആൾക്കാർക്ക് ഞാൻ സമ്മാനം കൊടുക്കണേന്ന്. അങ്ങനെ എൻ്റെ മനസ്സ് നിറച്ച ഒരാളുണ്ട്, അത് സച്ചിയാന്ന് പറയണം. അതുകൊണ്ട് സച്ചിക്കും രേവതിക്കും ഞാൻ ഈ ഗിഫ്റ്റ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. കടന്നൽ കുത്തേറ്റ പോലെ ചന്ദ്രമതി ഇങ്ങനെ നോക്കുക, എന്ത് ചെയ്യാൻ പറ്റും, പെട്ടുപോയില്ലേ. അതുപോലെ തന്നെ ശ്രുതിയുടെ ശ്രുതിയുടെ ഒക്കെ മുഖം വല്ലാതായിപ്പോയി. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, അത് പിന്നെ അച്ഛമ്മ ഞാൻ അത്രയ്ക്കൊന്നും ചെയ്തില്ല. വേണ്ട, നീ ഇതിനു വേണ്ടി എത്രമാത്രം റിസ്ക് എടുത്തെന്നുള്ള കാര്യം എനിക്കറിയാം. ഞാനിവരെ കുറെ അന്വേഷിച്ചായിരുന്നു, പക്ഷെ എനിക്ക് ഇവരെ കണ്ടെത്താൻ പറ്റിയില്ല. നീ ഇതിന്റെ പിന്നാലെ നടന്നു. എനിക്കറിയാം സച്ചി, മുമ്പ് ഞാൻ മത്സരം നടത്തുന്ന സമയത്ത് നീയാ എന്നും വിൻ ചെയ്തിട്ടുള്ള. ഇതിപ്പോ എന്റെ മനം കവർന്ന് നീയാ. എനിക്ക് എങ്ങനെ നിന്നോട് നന്ദി പറയണമെന്നറിയത്തില്ല. അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പായി, ഇത് സൂക്ഷിക്കാൻ എന്തുകൊണ്ടും യോഗ്യതയുള്ള നിങ്ങൾക്കാണ്. നിങ്ങൾ രണ്ടുപേരും ഇത് വാങ്ങണമെന്ന് പറയണം. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, അത് അച്ഛമ്മേ ഇതേ ഇങ്ങോട്ടേക്ക് വരാൻ പറയണം. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അച്ഛമ്മയുടെ കാല് തൊട്ട് വന്നിച്ച് അനുഗ്രഹം മേടിച്ചില്ലായിരുന്നല്ലോ, അനുഗ്രഹം മേടിക്കണമെന്ന് പറയണം. അങ്ങനെ അനുഗ്രഹമൊക്കെ വാങ്ങുന്ന സമയത്ത് ദേവേന്ദ്രൻ പെട്ടെന്ന് പൂജാമുറിലേക്ക് പോയി കുറച്ച് പൂവൊക്കെ എടുത്തോണ്ട് വന്ന് അച്ഛമ്മയുടെ കൊടുത്തിട്ട് പറഞ്ഞു, അതെ അമ്മേ, ഇതിട്ട് അവരെ അനുഗ്രഹിക്കണമെന്ന് പറയണം. അങ്ങനെ അച്ഛമ്മ അവരെ അനുഗ്രഹിച്ചു. ദീർഘകാലം ഇങ്ങനെ സന്തോഷത്തോടെ ജീവിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് അനുഗ്രഹിക്കുക. പിന്നീട് സച്ചിയുടെയും രേവതിയുടെയും കയ്യിലേക്ക് അത് കൊടുക്കുന്നതിന് മുമ്പ് പറഞ്ഞു, ഒരു കാരണവശാലും ഇത് കൈ മാറിപ്പോകരുത്, ഇത് വിൽക്കാനോ അങ്ങനെ പണയം വെക്കാനോ ഒന്നും പാടില്ല, എനിക്ക് പൂജാമുറിയിൽ നിന്ന് കൊണ്ടേ വെക്കണം. പിന്നെ അറിയാലോ, ഇത് അഞ്ചാറ് തലമുറകളായിട്ട് കൈമാറി വരുന്നതാണ്, ഇത് കുടുംബത്തിന്റെ ഐശ്വര്യമാണ്, അതുകൊണ്ട് ഇതെപ്പോഴും നിങ്ങളുടെ കയ്യിലൊക്കെ ഉണ്ടായിരിക്കണം. ഇത് കേട്ടപ്പം സച്ചി പറഞ്ഞു, ഏയ് ഇല്ലച്ചമ്മേ, ഇതൊരിക്കലും ഞങ്ങൾ വിൽക്കോ പണയം വെക്കാനൊന്നും പോകുന്നില്ല. രേവതി പറഞ്ഞു, എനിക്കറിയാം അച്ചമ്മേ, ഇതിന്റെ മൂല്യം എന്താണെന്നറിയാം. ഇത് വെറും ഒരു സ്വർണ്ണപ്പതക്കം മാത്രമല്ല, ഇതിന് അതിൻ്റേതായ മൂല്യമുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ഞങ്ങളുടെ കൈവിട്ട് ഇത് പോകത്തില്ല. അച്ഛമ്മ പറഞ്ഞു, നിങ്ങളുടെ കയ്യിൽ സുരക്ഷിതമായിരിക്കും എന്ന് എനിക്കറിയാം, അതുകൊണ്ട് ആ ഒരു ഉറപ്പുള്ളതുകൊണ്ടാണ് നിങ്ങൾക്ക് വേണ്ടി ഞാനിത് തരുന്നേന്ന് പറയാം. രവിയും തന്നെ സന്തോഷമായിരുന്നു. അർഹതപ്പെട്ട കൈകളിൽ തന്നെ എത്തിയിരിക്കുന്നേ. സുധിയുടെ കയ്യിലെത്തിക്ക് എത്തിയിട്ടുണ്ട്. സുധി മിക്കവാറും നാളെ അതുകൊണ്ട് വിൽക്കോ പണയം വെക്കോ ചെയ്യും. അതുപോലത്തെ സ്വഭാവമാണ് സുധിക്ക്. അങ്ങനെ ആ അച്ഛമ്മ അത് കൊടുത്ത് അങ്ങോട്ട് പോകുമ്പോഴത്തേനും ഭയങ്കര സന്തോഷമുണ്ട് രേവതിക്ക് സച്ചിക്കും. പക്ഷേങ്കിൽ ഇനിയിപ്പോ എന്ത് ചെയ്യുന്നൊരു ചിന്തയായിരുന്നു ചന്ദ്രമതിക്ക്. അങ്ങനെ രേവതി മുറിയിലേക്ക് വന്ന് ആ പതക്കമൊക്കെ നോക്കിക്കൊണ്ടിരിക്കണം. കാരണം ഇതൊരിക്കലും പ്രതീക്ഷ കാര്യമില്ല. അവസാന നിമിഷം എന്ത് ചെയ്യും, പണത്തിന് വേണ്ടിയിട്ട് ഒരു മാല വാങ്ങിച്ചു കൊടുക്കണമെന്ന് ആഗ്രഹിച്ചു. അതങ്ങനെ ആയിപ്പോയി. ആ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു രേവതിക്ക്. ഒടുവിൽ എന്താണെങ്കിലും ദൈവം അവരുടെ കൂടെയായിരുന്നു. അതുകൊണ്ടാണല്ലോ സച്ചിക്ക് പോയി കലാവതി അച്ഛമ്മയുടെ കൂട്ടുകാരെ വിളിച്ചോണ്ട് വരാനൊക്കെ തോന്നിയത്. ആ ഒരു സന്തോഷത്തിൽ രേവതി അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. അപ്പോഴേക്ക് സച്ചി അങ്ങോട്ട് വരുവാണ്. സച്ചി പറഞ്ഞു, എന്താ അത് തന്നെ നോക്കിക്കൊണ്ടിരിക്കണേ? അതെ, എനിക്കിത് കണ്ടിട്ടും കണ്ടിട്ടും മതിയാവുന്നില്ല. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, ഞാനേ കുഞ്ഞാനാളിലെ അച്ഛമ്മയുടെ അടുത്ത് നിൽക്കണ സമയത്ത് പൂജാമുറി രീതി ഇരിക്കുന്നതാണ്. ഞാൻ എടുക്കാൻ ചെല്ലുമ്പത്തിനും അച്ഛമ്മേനെ ഓടിക്കും. ദേ അത് തൊട്ടെടുത്തോണ്ട് അവിടെ ഇവിടെ കളയില്ലെന്നൊക്കെ പറഞ്ഞോണ്ട് ഉം അന്നൊക്കെ എനിക്ക് ഭയങ്കര കൊതിയായിരുന്നു ഇതൊക്കെ ഒന്ന് എടുത്തോണ്ട് നടക്കാനായിട്ട് എന്നൊക്കെ ഇങ്ങനെ സച്ചി പറഞ്ഞു. ആ സമയം രേവതി പറഞ്ഞു, ഒടുവിൽ ഇത് നമ്മുടെ കയ്യിൽ തന്നെ വന്നു ചേർന്നല്ലേ? അതെ, ഇത് കുറെ വർഷങ്ങളായിട്ട് അച്ഛമ്മയുടെ കയ്യിലുണ്ട്. ഞാൻ കാണുമ്പോൾ മുതൽ അച്ഛമ്മയുടെ കയ്യിൽ ഇതുണ്ടെന്ന് പറഞ്ഞു. ആ സമയത്ത് രേവതി പറഞ്ഞു, അതെ, ഇത് നമുക്ക് എല്ലാ ദിവസവും പൂജാമുറി കൊണ്ടുവച്ച് പ്രാർത്ഥിക്കാം. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, പൂജാമുറി കൊണ്ടുവച്ച് പ്രാർത്ഥിക്കുന്നതിനൊന്നും കുഴപ്പമില്ല, പക്ഷെ പ്രാർത്ഥന കഴിയുമ്പോ ഇത് കൊണ്ടുവന്ന് നമ്മുടെ ഷെൽഫിലേക്ക് വെച്ചേക്കണം, അൽമാരിക്കകത്ത് വെച്ച് പൂട്ടിയേക്കണം. അതെന്താ, ഉം ഇവിടെ വേറെ ഒരുത്തനുണ്ടല്ലോ, ഇതെങ്ങാനും അവിടെ കണ്ടിട്ടുണ്ടെങ്കിൽ അവൻ അതും അടിച്ചു മാറ്റിക്കൊണ്ട് പോകും. ഉം അച്ഛമ്മയൊന്ന് പോട്ടെ, അച്ഛമ്മയൊന്ന് പോയിട്ട് വേണം അവനെ ചോദ്യം ചെയ്യാനായിട്ട്. അല്ല സച്ചേട്ടാ, ഇനി അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ? ഏയ് അത് ചോദിക്കാതിരിക്കാൻ പറ്റില്ല രേവതി എനിക്ക്. കാരണം എനിക്ക് ഇപ്പൊ തന്നെ നല്ല കലിപ്പ, ഞാനിങ്ങനെ അടക്കി പിടിച്ചോണ്ടിരിക്കും എന്റെ അമർഷം. ഞാൻ എപ്പോഴാ ഞാൻ വയലന്റാന്ന് പറയാൻ പറ്റില്ല. നീ ഒരു വാക്ക് പറഞ്ഞോണ്ട് മാത്രം അച്ഛമ്മയുടെ പിറന്നാൾ കൊളാവില്ലെന്ന് കരുതിയിട്ട് മാത്രം ഞാൻ സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോന്നേ. പക്ഷെ ഇനി എന്നെ കൊണ്ടത് പറ്റില്ല. അച്ഛമ്മ നാളെ രാവിലെ ഒന്ന് പോയിക്കോട്ടെ, ബാക്കി എന്ത് വേണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം. അവനെ ഞാൻ വലിച്ചു കീറും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ഭയങ്കരമായിട്ട് കിടന്ന് ദേഷ്യപ്പെടുവാണ്. പിറ്റേ ദിവസം സച്ചി അച്ഛമ്മയെ ബസ് സ്റ്റോപ്പിൽ കൊണ്ട് വിടാനായിട്ട് പോവാണ്. അങ്ങനെ കൊണ്ട് വിടാൻ പോണ സമയത്ത് സച്ചി അച്ഛമ്മയോട് ചോദിച്ചു, അല്ല അച്ഛമ്മേ, അച്ഛമ്മ എല്ലാവരുടെയും ഫോൺ നമ്പറൊക്കെ വാങ്ങിയോ അച്ഛമ്മയുടെ ഫ്രണ്ട്സിന്റെ? പിന്നെ വാങ്ങാതിരിക്കുവോ? ഹാ അല്ല, വർഷം ഒരു ഫോൺ വാങ്ങി തന്നിട്ടുണ്ടല്ലോ. ഉം ഉണ്ട്, അതിനകത്ത് വീഡിയോ കോളൊക്കെ നന്നായിട്ട് കിട്ടും, നല്ല ക്ലാരിറ്റിയോട് കിട്ടും. ഒരു കാര്യം ചെയ്യാം, വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ അവരെയൊക്കെ വീഡിയോ കോൾ വിളിക്കണം. അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? പിന്നെ നീ വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴേ രേവതിയോട് പറയണ ആ വീഡിയോസ്, കഴിഞ്ഞ ദിവസം എൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തില്ലേ, അതൊക്കെ എൻ്റെ ഫോണിലേക്ക് ഒന്ന് ഇട്ട് തരാനായിട്ട്. അതെന്തിനാ അച്ഛമ്മേ? അതെ, അവിടെയുള്ള എൻ്റെ ഫ്രണ്ട്സിനെ കാണിക്കാനായിട്ട്, എൻ്റെ പിറന്നാളിന് വേണ്ടിയിട്ട്, എൻ്റെ കൊച്ചുമാൻ്റെ ഭാര്യ എനിക്ക് തന്ന ഗിഫ്റ്റാന്ന് പറഞ്ഞ് എനിക്ക് കാണിക്കണ്ടേ ഈ അച്ഛമ്മയുടെ ഒരു കാര്യം. അങ്ങനെ ബസ് സ്റ്റോപ്പിൽ കൊണ്ട് ഇറക്കി. ഈ സമയത്ത് അച്ഛമ്മ ചോദിച്ചു, എടാ നീയും രേവതിയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്ത് പ്രശ്നം? എന്ത് പ്രശ്നം അച്ഛമ്മേ? അല്ല, എന്തേലും ഒരു പ്രശ്നമുള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ ഇന്ന് ഇന്നലെ അല്ലല്ലോ നിന്നെ കാണുന്നേ. ഏ ജി ജനിച്ചപ്പോ മുതൽ കാണാൻ തുടങ്ങിയതല്ലേ. നിന്റെ മനസ്സൊന്ന് ഇടറിയിട്ടുണ്ടെങ്കിൽ എനിക്ക് അറിയാൻ സാധിക്കും. സത്യം പറ, എന്താ പ്രശ്നം? അച്ഛമ്മേ, ഞാനിപ്പോ അവളെ പഴയതുപോലെ വഴക്ക് പോലും പറയാറില്ല. ഞങ്ങൾക്കിടയിൽ ഒരു പ്രശ്നവുമില്ല. പിന്നെ എന്താടാ എന്തോ ഒരു അകൽച്ചയുള്ള പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടല്ലോ. ഏ അതൊന്നുമില്ല അച്ഛമ്മേ. എടാ അത് പിന്നെ അച്ഛമ്മേ, അച്ഛമ്മയ്ക്കൊന്നും വാങ്ങിത്തരാൻ പറ്റാ പറ്റാത്തതിന്റെ വിഷമം. എടാ ഇതിൽ കൂടുതൽ എന്ത് വാങ്ങിത്തരാനാ? അതിനായിട്ടല്ലേ നീ എനിക്ക് എന്റെ കാർത്തൂനെ ദക്ഷിണയൊക്കെ തിരികെ കൊണ്ട് തന്നെ. അവരെ കാണാൻ പോലും പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല ഈ ജന്മത്തില്. അവരെ എനിക്ക് കൊണ്ട് തന്നില്ലേ, അത് തന്നെ എന്റെ ഏറ്റവും വലിയ സമ്മാനമല്ലേ നീ തന്നെ. പിന്നെ എനിക്ക് വേറെ സമ്മാനത്തിന്റെ ഒന്നും ആവശ്യമില്ല. അതല്ല അച്ഛമ്മ ഞാൻ പറഞ്ഞേ. പിന്നെന്താ അച്ഛമ്മയ്ക്ക് ഞാനൊരു മാല വാങ്ങി തരണമെന്ന് ഓർത്താ, പക്ഷേങ്കില് അത് സാധിച്ചില്ല. എടാ മാലയിലൊക്കെ എന്താ കഥ ഇരിക്കുന്നേ, അതിനേക്കാളും വലിയ സമ്മാനം തന്നില്ലേ നീ? മാലയൊക്കെ അതൊന്നും എനിക്ക് ആവശ്യമില്ല. ഈ വയസ്സനാം കാലത്ത് അല്ലെങ്കിൽ തന്നെ ആവശ്യത്തിന് മിച്ച സ്വർണം എനിക്കുണ്ട്. നീ അത് രേവതിക്ക് വാങ്ങിക്കൊടുക്ക്. രേവതി ഇട്ടുകൊണ്ട് നടക്കട്ടെ. പിന്നെ അറിയാലോ രേവതിയുടെ അനിയത്തി ദേവുണ്ട്. അവളുടെ കല്യാണമൊക്കെ നോക്കി നടത്തേണ്ട ഉത്തരവാദിത്തം നീയാണ്. നീ ആ ചേട്ടന്റെ സ്ഥാനത്ത് നിന്ന് നടത്തണം. പിന്നെ രേവതിയുടെ ആങ്ങള അവൻ ചെറുതല്ലേ, അവൻ പഠിച്ചോണ്ടിരിക്കുവല്ലേ. പിന്നെ അവൻ ചെറുത്, ഉം അവന്റെ കയ്യിരിപ്പ് അങ്ങനെയല്ല. അതെന്താടാ നീ അങ്ങനെ പറഞ്ഞേ? ഏയ് ഒന്നുമില്ല അച്ഛമ്മേ. ആ ദേവുന് കല്യാണാലോചനയല്ലേ, അതൊക്കെ അവളുടെ പഠിത്തം കഴിയുമ്പോ ഞാൻ കൊണ്ടുവന്നോളാം. അച്ഛമ്മ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. എന്നാ ശരി. അങ്ങനെ അച്ഛമ്മയോട് കുറെ സമയം കൂടെ സംസാരിച്ചിട്ട് അച്ഛമ്മയെ യാത്രയാക്കിയിട്ടാണ് സച്ചി തിരികെ പോരുന്നത്. അച്ഛമ്മയെ കൊണ്ടേ വിട്ടിട്ട് സച്ചി വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് സുധീഷ് ശ്രുതിയും കൂടെ ഷോറൂമിലേക്ക് പോകാൻ തുടങ്ങുക. അപ്പത്തേക്ക് ശ്രുതിയോട് പറഞ്ഞു, അതെ ശ്രുതി, നീ കുറച്ച് നേരത്തെ പറഞ്ഞ പാർലറിൽ പോയിട്ട് ഉം ഞാൻ നോക്കട്ടെ, തിരക്കനുസരിച്ച് ഞാൻ വന്നേക്കാന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്ക് സച്ചി അങ്ങോട്ട് വന്നു. സച്ചി വന്നിട്ട് ചോദിച്ചു, അല്ല നിങ്ങളിത് എങ്ങോട്ടാ? ഹ എങ്ങോട്ട് പോകാനാ? ഞാൻ ഷോറൂമിലേക്ക് വന്നു, ഇപ്പൊ പോകണ്ടെന്ന് പറഞ്ഞു. അതെങ്ങനെ ശരിയാവും, ഞാൻ എന്റെ ജോലിക്ക് പോണ്ടേ? പക്ഷെ സച്ചി അപ്പത്തിനും കഥ അങ്ങോട്ട് വെച്ച് കുറ്റിയിട്ടു. പോവണ്ടെന്ന് പറഞ്ഞാ പോണ്ട, ഒരിച്ചിരി കാര്യങ്ങളുണ്ട്, ആ സംസാരിച്ചതിന് ശേഷം പോയാ മതി. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, ഇതെന്ത് ഗുണ്ടായിസം, ഹ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ജോലിക്ക് പോണ്ടേ, സച്ചിയുടെ ഇഷ്ടം അനുസരിച്ചാണ് ഞങ്ങൾ പോന്നേ. അപ്പോഴേക്ക് സച്ചി ആ രവീന്ദ്രനെ ചന്ദ്രമതിനെ ഒക്കെ വിളിക്കുകയാണ്. ചന്ദ്രമതിയെ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങോട്ടേക്ക് വരാൻ പറയണം. എന്താന്ന് ചോദിച്ചിട്ട് ചന്ദ്രമതി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് നിന്നു. അപ്പോഴേക്കും രവീന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, എന്താടാ എന്താ കാര്യം? ഈ സമയത്ത് ശ്രീകാന്തും വർഷം എല്ലാവരും കൂടെ അങ്ങോട്ട് വരുവാണ്. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, ഞങ്ങളാണെങ്കിലോ അതെ ഷോറൂമിലേക്ക് പോകാൻ തുടങ്ങുന്നു. അപ്പോഴേക്കും ഇവൻ വന്നിട്ട് പറയുന്നു പോവാൻ വേണ്ടാന്ന് പറഞ്ഞ് ഞങ്ങളെ തടഞ്ഞു വെച്ചിരിക്കുന്നു, ഇവനിത് എന്തിന്റെ കേടായത്? ആ സമയം സച്ചി പറഞ്ഞു, അതൊക്കെ ഞാൻ എന്താന്ന് പറയാം, ആദ്യം കുറച്ച് കാര്യങ്ങളുണ്ട്, രേവതി നീ അതും കൂടെ പോയി എടുത്തോണ്ടാൻ പറയണം. അങ്ങനെ രേവതി എടുക്കാൻ പോയി. അപ്പോഴേക്ക് ശ്രീകാന്ത് ചോദിച്ചു, അല്ല എന്താ സച്ചിയുടെ പ്രശ്നം? വർഷ പറഞ്ഞു, അതെ എനിക്ക് അത്യാവശ്യമായിട്ട് സ്റ്റുഡിയോയിൽ പോണം. പോയിക്കോ, പക്ഷേ ഇവിടെ ഒരു കാര്യത്തിന് തീരുമാനം ഉണ്ടാക്കാനുണ്ട്, അതിനുശേഷം പോയാൽ മതി, അതിനുശേഷം പോയി ഡബ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അവർക്കൊന്നും മനസ്സിലായില്ല. അപ്പോഴേക്കും രേവതി ആ തൻ്റെ കയ്യിൽ നിന്ന് ഗോൾഡ് കവറിങ് ആഭരണമായിട്ട് വന്നു. സച്ചി അതും കൂടെ മേടിച്ചു. അതങ്ങോട്ട് മേടിച്ചിട്ട് ആ ബോക്സിനകത്ത് അതെല്ലാം കൂടെ അവിടെ നിരത്തി വെക്കുവാണ്. ഇതെന്തിനാണ് ഇതൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെക്കുന്നത്? ആവശ്യമുണ്ട്. അപ്പോഴേക്കും വർഷം പറഞ്ഞു, ഇത് രേവതി ചേച്ചിയുടെ ആഭരണമല്ലേ? അപകടം മണത്തു. ശ്രുതിക്കും ചന്ദ്രമതിക്കും പരസ്പരം നോക്കുവാണ്. അതെ രേവതിയുടെ ആഭരണം തന്നെ. ഏ അമ്മയുടെ കയ്യില് രേവതി ഊരി കൊടുത്ത ആഭരണം അത്. എടാ ഇതെന്തിനാ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നേ? അത് പിന്നെ അച്ഛാ, ഇത് സ്വർണമല്ല, ഇത് ഗോൾഡ് കവറിങ്ങാ. ഗോൾഡ് കവറിങ്ങോ? നീ എന്തൊക്കെയാടാ പറയണേ? സ്വർണ്ണാഭരണം അല്ലേ നിന്റെ തന്നേ? സ്വർണ്ണാഭരണം പോലും. അപ്പോഴേക്കുമാണ് രേവതി പറയണേ, അച്ഛമ്മയ്ക്ക് ഒരു മാല മേടിച്ചു കൊടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു അച്ഛമ്മയുടെ പിറന്നാളിന്. അപ്പോഴേക്കും വർഷം ഞാൻ മാല വാങ്ങി കൊടുത്തില്ലല്ലോ. കൊടുത്തില്ല, പക്ഷെ ഇങ്ങനെ മാല വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിത് പണയം വെക്കാനായിട്ട് പോയി, അതിനു വേണ്ടിയിട്ടായി സ്വർണം വാങ്ങിയത്. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, അതെനിക്കറിയായിരുന്നു നിങ്ങൾ അതിനു വേണ്ടിയിട്ടായിരിക്കും വാങ്ങി ഇത് സ്വർണം വാങ്ങിയെന്ന്. പക്ഷെ നിങ്ങളത് വാങ്ങിച്ചു കൊടുത്ത കൊടുക്കായിരുന്നപ്പോ ഞാൻ ഓർത്ത് എന്തായിരിക്കുമെന്ന്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അയാൾ എന്ത് ചെയ്തു ഉരച്ചു നോക്കിയിട്ട് അപ്പൊ തന്നെ പോലീസിനെ വിളിക്കാൻ തുടങ്ങി. രവീന്ദ്രൻ ചോദിച്ചു, അതെന്തിനാ ഇത് ഗോൾഡ് കവറിങ് ആണെന്നും പറഞ്ഞുകൊണ്ട് നീ എന്തൊക്കെയാടാ പറയണേ? അതേ അച്ഛാന്ന് പറയണം. സുധി നിന്ന് വേർക്കുവോ. അതുപോലെ തന്നെ ചന്ദ്രേ. ആ സമയത്ത് വർഷിച്ചു, ഇതെങ്ങനെ ഗോൾഡ് കവറിങ് ആവും? അതാ അതിപ്പൊ അറിഞ്ഞേ മതിയാവുള്ളൂ, അമ്മയുടെ കയ്യിലാണല്ലോ ഈ ആഭരണം വരുന്നേ. അപ്പോഴേക്കും ചന്ദ്രമതി ഒന്നും അറിയത്തില്ലാത്ത മട്ട് നോക്കുമ്പോ രവീന്ദ്രൻ ചോദിച്ചു, ചന്ദ്രേ സത്യം പറ, ഇതെങ്ങനെ ഗോൾഡ് കവറിങ് ആയി? എനിക്കെങ്ങനെ അറിയാം രവിയേട്ടാ, ഞാൻ എങ്ങനെ അറിയാനാ? ഏ അപ്പൊ ഇത് ഗോൾഡ് കവറിങ് ആയിരുന്നോ നീ ചോദിച്ചു. ഒന്നും അറിയത്തില്ലാത്ത മട്ടില്ല. ദേ ചന്ദ്രേ, വെറുതെ ഉരുണ്ട് കളിക്കരുത്, കാര്യം നീ പറഞ്ഞു. എനിക്കറിയില്ല രവിയേട്ടാ. അല്ല രേവതി, നീ ഇതെന്റെ തരുന്ന സമയത്ത് നീ ഗോൾഡ് കവറിങ് ഇട്ടോണ്ടാണ് നടന്നോണ്ടിരുന്നേ. എന്റെ കയ്യിൽ തരുന്നതിന് മുമ്പ് ഇത് ഗോൾഡ് കവറിങ് ആയിരുന്നോ അതിനുശേഷം ആക്കിയതാണെന്നൊരു ഒറ്റ ചോദ്യം. സച്ചി രൂക്ഷമായിട്ട് ചന്ദ്രമതി നോക്കുവാണ്. സുധി ആകെപ്പാടെ പേടിച്ച് പറിച്ച് നിൽക്കുക, ഏത് നിമിഷം പേടിക്കപ്പെടുമെന്നൊരു ചിന്ത മനസ്സിലുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.